തട്ടിപ്പായിരുന്നു. നമുക്ക് എന്തിനാ സമാധാനമായത്? പള്ളി വിട്ടുപോകരുത്, ഭരണം നിലനിർത്തണം, കോടതി ചെലവ് കൊടുക്കാതിരിക്കണം. ഇത്രയെല്ലാം പറഞ്ഞപ്പോൾ ഓർത്തഡോക്സ് പക്ഷത്തു നിന്ന് ബാവാ തിരുമേനി, അന്നത്തെ കാതോലിക്ക ബാവ, ഒരു നിബന്ധന മാത്രം വെച്ചു. ഞങ്ങളൊരു ഭരണഘടന ഉണ്ടാക്കി നടപ്പിലിരിക്കുകയാണ്. ആ ഭരണഘടന ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഈ കേസൊക്കെ നടക്കുമ്പോൾ. ആ ഭരണഘടന നിങ്ങൾ അംഗീകരിക്കണം. ആ ഭരണഘടനയിലെ വ്യവസ്ഥയും പ്രകാരമായിരിക്കണം പരസ്പര സ്വീകരണം. അത് ഞങ്ങളുടെ ആളുകൾ സമ്മതിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഡിസംബർ മാസം പതിനാറാം തീയതി പഴയ സെമിനാരി പള്ളിയുടെ മദ്ബഹായിൽ ഇരു വിഭാഗത്തെയും മെത്രാപ്പൊലീത്തമാരും അന്ത്യോക്യായുടെ പ്രതിനിധി യൂലിയോസ് മെത്രാച്ചനും കാതോലിക്ക ബാവ തിരുമേനിയും വന്നുചേർന്നു. മെഴുകുതിരികൾ കത്തിച്ചു വെച്ചു. പ്രാർത്ഥനാപൂർവം പാത്രിയർക്കീസ് ബാവ കാതോലിക്ക ബാവായെയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മെത്രാപ്പൊലിത്തമാരെയും വൈദികരെയും ജനങ്ങളെയും സ്വീകരിക്കുന്ന കൽപ്പന, കൺകണ്ടീഷണലായി സ്വീകരിക്കുന്ന കൽപ്പന കാതോലിക്ക ബാവായ്ക്ക് കൊടുത്തു അന്ത്യോക്യ പ്രതിനിധി വഴി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് വിധേയരായി പാത്രിയർക്കിസിനെയും മെത്രാപ്പൊലിത്തമാരെയും വൈദികരെയും സ്വീകരിക്കുന്ന കൽപ്പന കാതോലിക്ക ബാവ പാത്രിയർക്കീസ് ബാവായുടെ പ്രതിനിധിക്കും കൈമാറി. രണ്ട് കൽപ്പനകൾ കൈമാറി. ഈ ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഡിസംബർ പതിനാറാം തീയതി പ്രാർത്ഥനാപൂർവം മദ്ബഹായിൽ തിരികത്തിച്ചു വെച്ച് ഈ കൽപ്പനകൾ കൈമാറി. ദിഗന്ധങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്ന കഥനാവെടി മുഴങ്ങി. ദീർഘകാലമായി വഴക്ക് നിലനിന്നിരുന്ന മലങ്കര സഭ ഒന്നായി ഭരണഘടന പ്രകാരം. അപ്പോൾ ഒരു കാതോലിക്കേറ്റ്, ഭരണഘടന, സംവിധാനം, association, managing committee, working committee എല്ലാം ഉണ്ടാവുകയാണ്. ഞങ്ങളുടെ മൂന്ന് തിരുമേനിമാർ, അങ്കമാലി, കൊച്ചി, കണ്ടനാട്, ഈ മൂന്ന് തിരുമേനിമാരും ഈ സ്വീകരണ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്നു. സഭ യോജിച്ചു. ഇനി ഇത്രയും കാലം ഞങ്ങൾ പറഞ്ഞിരുന്നത് എന്താ പറഞ്ഞിരുന്നത്? കാതോലിക്കായ്ക്ക് പട്ടമില്ല, ഒറ്റയെണ്ണം ക്രിസ്ത്യാനിയല്ല, കല്യാണം കെട്ടിച്ചൊന്നും ഭാര്യയും ഭർത്താവും ആയില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന് ഞങ്ങൾ എന്ത് ചെയ്യും നമ്മ ഒന്ന് ആലോചിച്ച് നോക്കി. ഒറ്റ നിമിഷം കൊണ്ട് വെറുതെ നടന്ന പെണ്ണും ചെറുക്കനൊക്കെ ഭാര്യയും ഭർത്താവുമായി ഇല്ലേ? അതുവരെ ക്രിസ്ത്യാനിയല്ല എന്ന് പറഞ്ഞവരെല്ലാം ക്രിസ്ത്യാനിയായി. പട്ടമില്ലെന്ന് പറഞ്ഞ അച്ഛന്മാരെല്ലാം പട്ടമുള്ളവരായി. എന്തൊരത്ഭുതം! ഇതെങ്ങനെ അംഗീകരിക്കും? ഇടയനാലച്ഛൻ, ഞാൻ അച്ഛനായിട്ടില്ല, ചെമ്മാച്ചനാ. അച്ഛാ, എനിക്കെൻ്റെ സംശയം അങ്ങ് വർദ്ധിക്കാൻ തുടങ്ങി. ഞാൻ തീരുമാനിച്ചു, ഒന്നുകിൽ അൻപത്തെട്ട് വരെ ഞങ്ങളോട് പറഞ്ഞത് കള്ളം, അല്ലെങ്കിൽ ഇപ്പം പറയുന്നത് കള്ളം. ശരിയല്ലേ? അൻപത്തെട്ട് വരെ പട്ടം ഇല്ല എന്ന് പറഞ്ഞത് കള്ളം, അതല്ലെങ്കിൽ ഇപ്പം പട്ടം ഉണ്ടെന്ന് പറയുന്നത് എന്താ? നിങ്ങൾ മിണ്ടാത്തേ? രണ്ടും ഒരുപോലെ ശരിയാവോ? എനിക്ക് പട്ടം തന്ന തിരുമേനിൻ്റെ അടുക്കിലേക്ക് ഞാൻ ചെന്നു. ചെമ്മാച്ചനാ, എനിക്ക് പട്ടം തന്ന ആലുവായിലെ തിരുമേനിയോട്, തിരുമേനി സഭ യോജിച്ചല്ലോ, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇനി എന്താ ചെയ്യേണ്ടത് ചോദിക്കാൻ എൻ്റെ കോട്ടയത്ത് പോയി പഠിക്കണം. സെമിനാരി പഠിച്ചാലേ പട്ടം തരുള്ളൂ. ഇത്രയും കാലം ഈ മൽപ്പാൻ്റെ വീട്ടിൽ കയറി ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇനി സെമിനാരി പോയി പഠിച്ചാലേ പട്ടം തരുള്ളൂ. ഓ ശരി. അപ്പോൾ സെമിനാരി പഠിക്കാൻ പോകുമ്പോൾ അവരുടെ മെത്രാച്ചന്മാരും തെക്കുള്ള അച്ഛന്മാരും ഒക്കെ അവിടെ വരുമ്പോൾ ഞാൻ കൈമൊത്തണ്ടേ? കൈമൊത്തണം. കൈമൊത്താൻ അവർക്ക് പട്ടമുണ്ടോ? തിരുമേനി ചാരുകസേരയിൽ കിടക്കുകയാണ് അച്ഛാ. ഞാൻ മുമ്പിൽ നിന്ന് വളരെ വിനീതനായി ചോദിക്കുന്നെങ്കിലും ചോദ്യം വിനയത്തോടെയാണെങ്കിലും കത്തിക്കാളുന്ന ദേഷ്യം എൻ്റെ ഉള്ളിലുണ്ട്. ചെമ്മാച്ച ഒരു കുഴപ്പമില്ല, പൊയ്ക്കോ, പട്ടമൊക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചു, തിരുമേനി പോസ്റ്റ് ഓഫീസ് വഴി പട്ടം വരുമോ? ഞാൻ ചോദിച്ച ചോദ്യമാണ് ഈ പള്ളിക്കകത്ത് പറയണേ. അച്ഛൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉത്തരം പറയാമെങ്കിൽ പറയണം. പാത്രികീസുകാരോട് ചോദിക്കണേ ചോദ്യം. അന്ത്യോക്യ പാത്രികീസ് ബാവ ഒരു കൽപ്പന അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചു, അന്ത്യോക്യ പ്രതിനിധിയായിട്ടിരിക്കുന്ന യൂലിയസ് ബാവായ്ക്ക്. അതാണ് കൈമാറിയത്. പട്ടം പോസ്റ്റ് ഓഫീസ് വഴി വരുമോന്നാണ് ഞാൻ ചോദിച്ചത്. വരുമോ? നിങ്ങൾ പറ, വരുമല്ലോ? വരില്ല. അപ്പോൾ എൻ്റെ തിരുമേനി പറഞ്ഞു, അച്ഛാ പട്ടമില്ല എന്ന് പച്ച കള്ളം പറയേണ്ടി വന്നതാണ്. അതെന്താ? കേസ് ജയിക്കണമെങ്കിൽ അങ്ങനെ നുണ പറയണമെന്ന് വക്കീലന്മാർ പറഞ്ഞു, കോടതിയിൽ നുണ പറഞ്ഞു, ആളുകളെയും അങ്ങനെ പറഞ്ഞു നിർത്തേണ്ടി വന്നു. ഒരു കുറവുമില്ല, പട്ടത്വ നൽവരത്തിന് ഒരു കുറവുമില്ല. എൻ്റെ തിരുമേനി പാത്രിക്കീസ് ബാവായും തിരുമേനിയൊക്കെ ഇത്രയും കാലം പറഞ്ഞത് കള്ളമായിരുന്നോ? ഉടനെ തിരുമേനി എന്നോട് പതുക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അപ്പനും അമ്മയും കൂടെ തമ്മിൽ തെല്ലുമ്പോൾ അമ്മ അപ്പനെ കാലാന്ന് വിളിക്കും, കാലനായിട്ടാണോ?
കോട്ടയത്ത് പോയി പഠിച്ചോ, കൈമൊത്തിക്കോ, ഒരു കുഴപ്പമില്ല. അച്ഛാ അങ്ങനെ അൻപത്തൊൻപതിൽ പൂച്ചക്കഴുത്തേൽ വള്ളിയിട്ട പോലെ കോട്ടയത്ത് പഠിക്കാൻ വന്നതാ ഇടയനാലച്ചൻ. നാണം കെട്ട് അന്ന് വരെ പറഞ്ഞതെല്ലാം വിഴുങ്ങി പഠിക്കാൻ ചെന്നു. പഠനം കഴിഞ്ഞു, ഞാൻ അച്ഛനായി. എൻ്റെ പഴന്തോട്ടത്തിൽ പള്ളിയുണ്ടായിരുന്നില്ല, ഒരു പള്ളിയൊക്കെ ഉണ്ടാക്കി സമാധാനമായി സഭ പോവുകയാണ്. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് തുടങ്ങി പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. പന്ത്രണ്ട് കൊല്ലവും എട്ട് ദിവസവും കഴിഞ്ഞപ്പോൾ പാത്രിക്കീസ് ബാവായുടെ കൽപ്പന, ഇരുന്നൂറ്റി മൂന്നാം നമ്പർ കൽപ്പന, അന്ന് സ്വീകരിച്ച പാത്രിക്കീസ് ബാവ ഇപ്പോൾ എഴുതിയിരിക്കുന്നു, മാർത്തോമാ ശ്ലീഹായിക്ക് പട്ടമില്ല.